പ്രഭാത കാഴ്ചയിലെ സത്യത്തിൽ വേദനാജനകമായൊരു കാഴ്ചയാണ്. നമ്മുടെ കോട്ടേജിൻ്റെ മുന്നിലെ മരത്തിലെ ഒരു മാനിനെ ലെപ്പേഡ് പിടിച്ച് തൂക്കിയിട്ടിരിക്കുക.
മയില് വരെ ഉടായിപ്പാ.
എല്ലാവർക്കും നമസ്കാരം. എം ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ദിപ്പൂരിലാണ്. ബന്ദിപ്പൂർ കാടുകൾ ഉണങ്ങുവാൻ തുടങ്ങിയിരിക്കുകയാണ്. ഈ സമയത്തെ നമ്മുടെ യാത്രകൾ തീർച്ചയായിട്ടും പച്ചപ്പിൽ നിൽക്കുന്ന ബന്ദിപ്പൂരിൽ നിന്ന് വിഭിന്നമായി ഉണങ്ങാൻ തുടങ്ങിയ ആ ബന്ദിപ്പൂരിൻ്റെ സൗന്ദര്യം, തീർച്ചയായിട്ടും അവിടുത്തെ ലൈറ്റിങ് കൊണ്ട് ആ ബന്ദിപ്പൂരിൻ്റെ കാഴ്ചകൾ മനോഹരം തന്നെയാണ് ഇപ്പോഴും. കാരണം ആ വെട്ടം ഉണങ്ങി വരുന്ന ഇലകളും ഒരു മഞ്ഞയും ചുമന്നതും കലർന്ന ഒരു ഷെയ്ഡിൽ ബന്ദിപ്പൂരിനെ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഉണങ്ങിയ ഉണങ്ങുവാൻ തുടങ്ങുന്ന ബന്ദിപ്പൂരിൻ്റെ കാഴ്ചകളിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ. മുകളിൽ ചന്ദ്രനെ കാണാം, സൂര്യൻ ഉദിച്ചു വരുന്ന ദൃശ്യങ്ങൾ കാണാം. ബന്ദിപ്പൂരിൽ നിന്നുള്ള ഈ പ്രഭാതം വല്ലാത്തൊരു അനുഭൂതി തരുന്നതാണ്. നമുക്ക് തൊട്ട് മുമ്പിൽ എവിടെയോ ഒരു ആനയുടെ അലർച്ച രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റതാണ്. ആ സമയം മുതൽ ഇതുവരെയും ഈ ആനയുടെ അലർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷേ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു ആനയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുണ്ടാകുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയുടെ ആക്രമണം ആ ആനയ്ക്കുണ്ടായിട്ടുണ്ടായിരിക്കാം. മൂന്ന് മണി തൊട്ട് ഈ സമയം വരെയും ആ ആനയുടെ അലർച്ച തുടർന്നുകൊണ്ടിരിക്കുന്നു. കാടിനകത്ത് എവിടെയോ ആണ്. ബന്ദിപ്പൂർ കോട്ടേജിൻ്റെ തൊട്ടടുത്ത് എവിടെയോ ഒരാനയ്ക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ആനയ്ക്ക് ആക്രമണം സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആ ആനയ്ക്കൊരു കുഞ്ഞുണ്ടാകുന്നു. കാരണം ഇത്രയും സമയം നീണ്ടു നിൽക്കുന്ന ഈ ഒരു അലർച്ച ഇതാദ്യമായിട്ടാണ്. ഒരുപക്ഷെ അതിനെ നമുക്ക് കാണാൻ സാധിച്ചില്ല എങ്കിൽ പറഞ്ഞാൽ പോലും ഈ കാഴ്ചക്കകത്തുനിന്ന് ആ ശബ്ദം നിങ്ങൾക്ക് പല പല പ്രാവശ്യം നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ബന്ദിപ്പൂർ കാഴ്ചകളിലേക്ക് വീണ്ടും എത്തുകയാണ്. രാത്രിയുടെ ആ മനോഹര ഒരു ദിനം കഴിഞ്ഞ് പകലിലേക്ക് കയറുകയാണ്. ഈ രാത്രികാലം മുഴുവൻ നമുക്ക് ചുറ്റും കടുവയുടെ ഭീകര ഗർജനവും മാനിൻ്റെ അലാം കോളും എല്ലാം നിറഞ്ഞതായിരുന്നു. രാത്രിയിൽ എപ്പോഴോ ആനയുടെ വലിയ ചിഹ്നം വിളിയും ഒക്കെ നിറഞ്ഞ ഈ രാത്രി കഴിഞ്ഞ് പകലിലേക്ക് കയറുമ്പോൾ രാത്രിയിൽ കേട്ട ആ അലാം കോളിൻ്റെ ബാക്കിയായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾക്കിന്ന് വിരുന്നൊരുക്കുന്നത്. ഒരുപാട് കാഴ്ചകൾ നിറഞ്ഞ വീഡിയോ അല്ല ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇന്ന് സമർപ്പിക്കാൻ പോകുന്നത്. വളരെ ചുരുക്കമുള്ള ചില കാഴ്ചകളും ചില ചിന്തകളുമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. കാരണം ബന്ദിപ്പൂർ കാഴ്ചകളിൽ എന്നും റിച്ചായിട്ടുള്ള കാഴ്ചകൾ, ആനക്കാഴ്ചകളും കടുവക്കാഴ്ചകളും പുലിക്കാഴ്ചകളും മാൻകാഴ്ചകളും മ്ലാവ് കാഴ്ചകളും കാട്ടുപോത്തിൻ്റെ കാഴ്ചകളും കാട്ടുനായ്ക്കളുടെ കാഴ്ചകളുമായി വലിയ വിരുന്നൊരുക്കുന്ന ബന്ദിപ്പൂർ. എന്നാൽ ഇന്ന് നമുക്ക് മുന്നിലേക്ക് കാഴ്ചയെത്തുന്നത് വളരെ കുറച്ച് സമയം മാത്രമാണ്. ഞാനും എൻ്റെ മകളും ലിബിനും ആയി പോയ യാത്ര. ആ യാത്രയിൽ രാത്രിയിലുടനീളം ഉണ്ടായിരുന്ന അലാം കോളിൻ്റെ സൗണ്ടുകൾ എന്തായിരുന്നു, അലാം കോളുകൾ എന്തായിരുന്നു എന്ന് വീണ്ടും നമ്മൾ തിരിച്ചറിഞ്ഞ ഒരു ദിനം കൂടിയായിരുന്നു.
പുക പോകുന്നു, മഞ്ഞ് പറക്കുന്ന കാഴ്ച.
ബന്ദിപ്പൂരിൻ്റെ രാവിലെ കാഴ്ചകളിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ വണ്ടിയിൽ കയറുമ്പം തന്നെ നല്ല മഞ്ഞ് മൂടി നിൽക്കുന്ന ആ ഒരു വനപ്രദേശവും ആ ഇരുട്ടിൽ നിന്ന് പ്രഭാതത്തിലേക്ക് വരുന്ന കാഴ്ചകളും എല്ലാം പകർത്തി ബന്ദിപ്പൂർ കോട്ടേജിൽ നിന്ന് നമ്മൾ മംഗള എന്ന ആ ഒരു മനോഹരമായ ഗ്രാമപ്രദേശത്തും കാടും കൂടെ ചേർന്ന് കിടക്കുന്ന ആ പ്രദേശത്തേക്ക് കയറുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിൽ നീണ്ടു നിന്നത് വലിയ വഴികൾ തന്നെയായിരുന്നു. പക്ഷെ ആ വഴികളിലെ കാഴ്ചകളൊന്നും പകർത്തുവാൻ ഞങ്ങൾക്കായില്ല. കാരണം ഒരു കാഴ്ച ഞങ്ങളെ അവിടെ പിടിച്ചു നിർത്തി. ആ ഒരു കാഴ്ചയിലേക്കാണ് നമ്മളിന്ന് വിരൽ ചൂണ്ടുന്നത്. എം ടി ഐയെ സംബന്ധിച്ചിടത്തോളം കാഴ്ചകൾ, അനവധി കാഴ്ചകൾ ബന്ദിപ്പൂരിൽ നിന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ചുറ്റുവട്ടത്തിൽ നടന്ന ഒരു കൊലപാതകം, ആ കൊല നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ബന്ദിപ്പൂർ കോട്ടേജിൻ്റെ മുൻവശത്തായി മരത്തിൽ തൂങ്ങിയാടുന്ന സ്പോട്ടഡ് ഡിയർ, പുള്ളിമാൻ.
ലെപ്പേഡ് മാനെ പിടിച്ച് തൂക്കിയിട്ടിരിക്കുക. ഇന്ന് കുറച്ച് കഴിയുമ്പം ഈ ഭാഗത്ത് ലെപ്പേഡിൻ്റെ സാന്നിധ്യം ഉണ്ടോ? മാനെ പിടിച്ച് തൂക്കിയിട്ടിരിക്കുക, മറ്റു മൃഗങ്ങൾ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി. ഇന്നലെ വൈകിട്ട് നടന്ന കില്ലാണിത്. കണ്ടോ എന്നാ സംഭവം. ഇച്ചിരി കഴിയുമ്പം വരും ഈ സാധനം, വരും, പയ്യെ കഴിക്കാൻ തുടങ്ങും.
ഇന്ന് തന്നെ പറയാൻ
പിന്നെ ഒരു സംശയവുമില്ല.
ആ പുള്ളിമാൻ നമുക്ക് ചുറ്റിനും ആ രാത്രിയിൽ ഉണ്ടായിരുന്നു. ആ പുള്ളിമാനെ അന്ന് രാത്രിയിലെ ഒരു ലെപ്പേഡ് പിടിക്കുകയും പുള്ളിപ്പുലി പിടിക്കുകയും അതിനെ മറ്റ് ജീവികൾക്കൊന്നും ഭക്ഷണമാക്കാതെ അത് സ്വന്തമാക്കുവാൻ വേണ്ടി മരത്തിൻ്റെ മുകളിൽ പിടിച്ച് തൂക്കിയിട്ടിരിക്കുന്ന കാഴ്ച ലിബിനും മോളും ഉൾപ്പെടെ അത്ഭുതത്തോടെ ആ കാഴ്ച കാണുമ്പോൾ, നിങ്ങൾക്ക് മുമ്പിലേക്ക് ഈ കാഴ്ചകൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും അറിയുക, ബന്ദിപ്പൂർ കോട്ടേജുകളിൽ നിന്നുള്ള കാഴ്ചകൾ ഒരുപാട് ആളുകൾ അവിടെ പോകാറുണ്ട് എന്നൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ താമസിക്കുന്ന ആ കോട്ടേജിൻ്റെ ചുറ്റുവട്ടം എത്രയും ഭീകരമായ കാഴ്ചകളും എത്രയോ ഭീകരമായ മുഹൂർത്തങ്ങളുമാണ് നമുക്ക് ചുറ്റിലുള്ളതെന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കാതെ പോകുന്നു. ഒരു ടൂർ മൂഡിൽ ചെല്ലുന്ന ആളുകൾ വൈകിട്ടൊക്കെ സമയങ്ങളിൽ ഈ കോട്ടേജിൻ്റെ ചുറ്റുവട്ടമൊക്കെ നടക്കാറുണ്ട്. ശ്രദ്ധിക്കുക, പുള്ളിപ്പുലികളും കടുവകളും കരടികളും ഉൾപ്പെടെയുള്ള ആ വന്യജീവി സാന്നിധ്യം നിറഞ്ഞ ബന്ദിപ്പൂർ കോട്ടേജിൻ്റെ ചുറ്റുവട്ടത്താണ് നമ്മൾ ഇന്നുള്ളത്. നമുക്ക് ചുറ്റിനും നിന്ന ഈ ഭീകരജീവികൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ആക്രമിക്കാം. അതുങ്ങളുടെ സമയമാണ് രാത്രി sanjaram. അവയ്ക്കായി മാണ്ടി മാറ്റിവെക്കുക. പകലുള്ള കാഴ്ചകൾ മാത്രം കണ്ട് മടങ്ങുക. അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ കടക്കാതിരിക്കുക. കൃത്യം പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ കോട്ടേജിനുള്ളിൽ പ്രവേശിക്കുക. ഇല്ല എങ്കിൽ ഇതുപോലെ നമ്മളും തൂങ്ങിയാടുന്ന സിറ്റുവേഷൻ വരും, ഒരു സംശയവുമില്ല. പിന്നീട് മൃഗങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ അവിടെ ചെന്നുണ്ടായ അപകടങ്ങളെക്കുറിച്ച് പഴിച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. കാരണം ഈ മരത്തിൻ്റെ മുകളിൽ തൂങ്ങിയാടുന്ന ആ ജീവി അവയുടെ ഭക്ഷണമാണ്, കാടിൻ്റെ നീതിയാണ്. ആ നീതിയിലേക്ക് ഒരിക്കലും നമ്മളുടെ കൈകടത്തൽ ഉണ്ടാകാതിരിക്കുക. വളരെ ഭീകരമായ കാഴ്ച. കാരണം ഒരു സാധുവായ ജീവിയാണ്. ആ ജീവി അവിടെ തൂങ്ങിയാടുന്ന കാഴ്ചകൾ നമ്മൾ പകർത്തുമ്പോൾ കൈകൾ വിറച്ചിരുന്നു. കാരണം എനിക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയല്ല എങ്കിൽ പോലും ആ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും ഇത് മാത്രമായിട്ട് എത്തിക്കാനുള്ള കാരണം താക്കീത് തന്നെയാണ്. വനപ്രദേശങ്ങൾക്കുള്ളിൽ, പ്രത്യേകിച്ച് ബന്ദിപ്പൂർ പോലുള്ള വനപ്രദേശങ്ങൾ, കോട്ടേജുകളിൽ താമസിക്കുമ്പോൾ, ഗവൺമെൻറ് കോട്ടേജുകളിൽ താമസിക്കുമ്പോൾ നമ്മളുടെ ചുറ്റുവട്ടത്തുമുള്ള വന്യജീവി സാന്നിധ്യങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. ഈ കാഴ്ച കാണുക, ഈ കാഴ്ചയുടെ ഭീകരത കാണുക. ലെപ്പേഡ് പോലുള്ള ജീവികൾ ഈ വനപ്രദേശങ്ങളിൽ അവയുടെ ആഹാരം തേടി അലയുമ്പോൾ മുന്നിൽ വന്ന പുള്ളിമാൻ പോലുള്ള സാധുവായ ജീവിയെ ഒരു നിമിഷങ്ങൾ കൊണ്ട് ഇല്ലാതാക്കി അവയുടെ ഭക്ഷണം മറ്റൊരു ജീവിയും തട്ടിപ്പറിക്കാതെ വളരെ സേഫായിട്ട് മരത്തിൽ ഈ മാനുമായിട്ട് കയറി തൂക്കിയിട്ടിരിക്കുന്നത് കാണാം. കാരണം പുള്ളിപ്പുലി പോലുള്ള ജീവികൾക്ക് അത് പിടിക്കുന്ന ഇരകളെ വളരെ കൃത്യമായി കഴുത്തിൽ പിടിച്ച് തൂക്കി കടിച്ചുകൊണ്ട് വളരെ കൂളായിട്ട് മരത്തിൻ്റെ മുകളിൽ കയറാൻ സാധിക്കും. കാരണം അവയുടെ ശരീരപ്രകൃതി അതിനനുയോജിച്ച്. എന്നാൽ ഈ ശരിക്കും tiger പോലുള്ള ജീവികൾക്ക് ഈ ഒരു ഈ ഒരു നീക്കം ഒരിക്കലും സാധ്യമല്ല. ലെപ്പേർഡ് പോലുള്ള ജീവികൾ മരത്തിൻ്റെ മുകളിൽ ഇരകളെ പിടിച്ചും അവിടെ ഇരുന്ന് ഭക്ഷിക്കുകയും ചെയ്യുന്ന രീതികളാണുള്ളത്. നമുക്ക് മുന്നിൽ പല കാഴ്ചകളും മിന്നിമറയുന്നുണ്ട്. മാനുകളും മാൻകൂട്ടങ്ങളും മയിലുകളും പന്നികളും എല്ലാമായി ഒരുപാട് കാഴ്ചകൾ നമുക്ക് മുമ്പിൽ മിന്നിമറയുന്നുണ്ട്. ആ കാഴ്ചകളെല്ലാം ഇതിൻ്റെ ഒപ്പം തന്നെ ഉൾപ്പെടുത്തുകയാണ്. മറ്റ് കാഴ്ചകളിലേക്കൊന്നും പോകാതെ ഈ കാഴ്ചകളിലേക്ക് പോകുമ്പോൾ കൂട്ടത്തിലൊന്നിനെ നഷ്ടപ്പെട്ടതുപോലും അറിയാതെ മറവി പോലുള്ള ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്ന ആ ജീവികൾ തൊട്ടടുത്ത് ഒരു കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ അല്ലെങ്കിൽ അപ്പൻ്റെ ഒക്കെ ജീവൻ ഇല്ലാതാകുമ്പോൾ അതുപോലും അറിയാതെ നിമിഷങ്ങൾ കൊണ്ട് സാധാരണ ജീവിതത്തിലേക്ക് പോകുന്ന ജീവികളാണ് കാട്ടിലെ ഈ ജീവികളെല്ലാം തന്നെ.
നല്ല രസമാണ്. ഒന്നിനും മുമ്പില്ലടാ.
നമുക്ക് മുന്നിലുള്ള മാൻകൂട്ടങ്ങളിൽ ഒന്നിനെയാണ് മരത്തിൻ്റെ മുകളിൽ പിടിച്ച് തൂക്കിയിട്ടിരിക്കുന്നത്. അവയൊന്നും അറിയാതെ അവയുടെ ആഹാരം അന്നം, അന്നത്തിൻ്റെ പുറകെയുള്ള സഞ്ചാരത്തിൽ അവയും നാളെ ഇതുങ്ങളുടെ ഭക്ഷണമാകുമെന്ന് തിരിച്ചറിഞ്ഞും തിരിച്ചറിയാതെയുമൊക്കെ അവയുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്.
വണ്ടി വരുന്നുണ്ടോ?
ഇതുപോലുള്ള അനവധി കാഴ്ചകൾ നമുക്ക് മുന്നിൽ എന്നും എത്തുന്നതാണ്. പല കാഴ്ചകളും നിങ്ങൾക്ക് മുമ്പിൽ ഉൾപ്പെടുത്താൻ പോലും സാധിക്കാതെ വരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ പകർത്തുന്ന കാഴ്ചകൾ നമ്മളുടെ മാത്രം കാഴ്ചകളാണ്. നമ്മൾ സമയം ചെലവഴിച്ച് നമ്മൾ മാത്രം എടുക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് എന്നും ഇടാറുള്ളത്. നമ്മൾ പോകുന്ന അവസരങ്ങളിലൊക്കെ ഒരുപാട് ഗൈഡ്സൊക്കെ ഒരുപാട് വീഡിയോകൾ, കാട്ടിലെ വീഡിയോകളൊക്കെ പകർത്തിയിട്ടുണ്ട്. ആ വീഡിയോകളൊന്നും നമ്മൾ ഉൾപ്പെടുത്താറില്ല. ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ തരാം എന്നൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മളോട് പറയാറുണ്ട്. പുള്ളിപ്പുലിയുടെ ആണെങ്കിലും കടുവയുടെ ആണെങ്കിലും ഏത് വീഡിയോകളാണെങ്കിലും നമ്മൾ പകർത്തുന്ന വീഡിയോകൾ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. ഒരുപക്ഷെ ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വലിയ കൂടുതൽ സബ്സ്ക്രൈബറെ കിട്ടാൻ വേണ്ടിയോ ഒന്നുമുള്ള പ്രവർത്തനങ്ങളൊന്നും M T I ചെയ്യില്ല എന്ന് വളരെ കൃത്യമായി ഓർക്കുക. നമ്മൾ പകർത്തുന്ന വീഡിയോ നമ്മൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്. തൂങ്ങിയാടുന്ന പുള്ളിമാനും മയിലും മാനും എല്ലാം കാഴ്ചയാകുമ്പോൾ അവസാന കാഴ്ചകളിലേക്ക് എത്തിയത് വലിയൊരു പന്നിക്കൂട്ടമാണ്.
ഫോട്ടോ കിട്ടുന്നുണ്ട്. വാല പോലെ പോകുന്നുണ്ടോടാ.
അമ്മ റോഷി ടീച്ചറെ വിളിച്ചോ?
ഇതുണ്ടോടാ നോക്കി പോകുന്നുണ്ടോടാ.
പന്നിയുടെ വീഡിയോ. ടിമോൺ ടിമോൺ. ഹലോ അമ്മ, ടിമോന്റെ വീ- അമ്മ ടിമോന്റെ വീഡിയോ എടുക്കുവാ.
റേഞ്ചൊന്നുമില്ല.
ഓ ശരി.
എന്തുമാത്രം ലൈൻ ലൈനായിട്ട് വരുന്നുണ്ടോ? വാല വാല പോകുന്നുണ്ടോ? കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ, ഒരു കൂട്ടം കുഞ്ഞുങ്ങൾ. പോട്ടെ പോട്ടെ, ലൈൻ ലൈനായിട്ട് പോട്ടെ. ഒരു ഊപ്പിരി അവിടെ നിൽക്കുന്നുണ്ടോ?
ചൂട് സൂം ചെയ്തിട്ട്.
ആ ആ ആ ലോങ് ഷോട്ടാണ്. പോട്ടെ പോട്ടെ, ഊപ്പിരികൾ വരട്ടെ. വേണ്ട, മീറ്റിംഗ് പൊടിക്കുന്ന ഫ്രണ്ടിലോട്ട് അടിക്കടാ. ഫ്രണ്ട് പൊടിക്ക് പൊടിക്ക് കയറ്റിക്ക് ഫ്രണ്ടിൽ. ആ വേണ്ട വേണ്ട വേണ്ട. ആ ആ ആ ആ മതി മതി.
വലുതും ചെറുതുമായ ഒരുപാട് പന്നിക്കൂട്ടങ്ങൾ നമുക്ക് മുന്നിൽ കൂടെ കാടിനുള്ളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ കാഴ്ചയിൽ നിന്ന് നമ്മൾ മടങ്ങുകയാണ്.
ഓ പയ്യെ മുമ്പോട്ടോട്ടെ.
ആ മാനിങ്ങനെ
പോവാണോ?
പോ
ആ ആ പുറകിലത്തെ ആ മയിൽപ്പീലില്ലേ ഇങ്ങനെ വിടർത്തി നിൽക്കുന്നത് നല്ല രസമുണ്ട്. കണ്ണ് തുറന്നിട്ട് ഇരുന്ന് വാല് പറിച്ചോണ്ട് പോയി.
പോട്ടെ പോട്ടെ. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ബന്ദിപ്പൂർ ഉണങ്ങുവാൻ തുടങ്ങിയെങ്കിലും ബന്ദിപ്പൂർ പാടങ്ങൾ ഇന്നും സമൃദ്ധമായി നിലനിൽക്കും. സൂര്യകാന്തി പാടങ്ങൾ കൊണ്ട് നിറഞ്ഞ ബന്ദിപ്പൂർ ഈ കാലാവസ്ഥയിൽ വിളങ്ങി നിൽക്കുന്ന ആ സൗന്ദര്യവും ആസ്വദിച്ച് ഞങ്ങൾ മടങ്ങുകയാണ്. ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ കാഴ്ചകളുമായി എത്തുന്നതാണ്. നന്ദി.